ഏയ് വാ, ഏയ് കല്ല് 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 കല്ലാസാനെ. ഹായ് ഫ്രണ്ട്സ്, RIVER MADNESS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ജിഗ്ഗിങ് ആണ് കേട്ടോ. അതായത് micro jiging. micro ജിഗിങ്ങിൽ നമ്മൾ ചെറിയ സൂപ്പർ അൾട്രാലൈറ്റിൽ റോഡൊക്കെ വെച്ചിട്ട് നമ്മളെ കൂയിങ്ങിൻ്റെ റോഡില്ലേ, ഒരു മൂന്ന് ഗ്രാം വരെ കാസ്റ്റിംഗ് കപ്പാസിറ്റിയുള്ള കൂയിങ്ങിൻ്റെ റോഡൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ജിഗ് ചെയ്യാൻ പോണത്. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യണ തന്നെ സൂപ്പർ അൾട്രാലൈറ്റിൽ യൂസ് ചെയ്യണ സ്ഥിരം ആ റോഡ് തന്നെ കേട്ടോ. ഇതിൽ ചെറിയ മൂന്ന് ഗ്രാമിൻ്റെ ജിഗ്, അതുപോലെ രണ്ട് ഒന്നരടൊക്കെ ജിഗുകളുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതാ ഇതിലുണ്ട് ഒന്നര ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് ഗ്രാം, രണ്ട് ഗ്രാം ഒക്കെ അബു ഗാർസിയ, അതുപോലെ തന്നെ പിന്നെ ലൂക്കാന, പിന്നെ നമ്മുടെ അങ്ങനെ കുറേ കമ്പനികളുണ്ട്. നമ്മളെ എക്കോഡയുടെ ഒരു ജിഗുണ്ട്, അതൊരു അടിപൊളി ജിഗ്ഗാണ്. നമ്മളെ ചെറിയ എക്കോഡയുടെ ജിഗാണ്, സൂപ്പർ ജിഗാണിത്. ഇതൊക്കെ കാണുമ്പോൾ ചെറിയ മീനുകൾക്ക് ഭയങ്കര അട്രാക്ഷനായിരിക്കും, പ്രത്യേകിച്ച് വറ്റ, പാര, പിന്നെ അങ്ങനെയുള്ള മീനുകൾക്ക്. ഇനിയിപ്പോൾ അയിലുണ്ടെങ്കിൽ അയില വരെ അടിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ വലിപ്പമുണ്ടേ, അതാണേ അല്ലേ? അയിമ അടിക്കണമൊക്കെ വലുത്, കാരണം ആ വലിയ സാധനമല്ലേ. ഏ അൾട്ര എടുത്തോ, ഹെവിട്ടിട്ട് ഇവിടെ എന്ത് കേട്ടാനാ?
ആ ബാഗ് ഇവിടെയാണല്ലേ നമ്മളെ. ഒന്നും കേട്ടില്ല.
സബ്കിമ്മ കയറുണ്ടാവില്ല, കയറായൊന്നും ഉണ്ടാവില്ല, അറിയില്ല. സബ്കിമ്മ കയറും അവിടുന്ന് ഈ സുനകൾ
കുട്ടികളുണ്ടെടാ, പാരക്കുട്ടികളുണ്ട്.
കയറുണ്ടാവും, അള്ളാഹു അല്ല. ആ കിടക്കണ അതെന്താ കയറാ?
അത്
അതിന് ബോട്ടിൻ്റെ കയറുണ്ടാവേ
അതവിടെയാണ് ആ കാര്യം തല.
അവിടെയാണ്. ആ ഇവിടെ കുണ്ടില്ലല്ലോ, ഇവിടെ കുണ്ടില്ല, ഇവിടെ ഷാഡ് is best.
ആരപ്പ അടിച്ച്? ആരാപ്പാ?
പോലാ
ഏ കോലാനാ? എന്നിട്ട് എന്താ ഇങ്ങോട്ട് വരാത്ത?
ഇത് തന്നെയല്ലേ?
ഏ കാണാല്ലേ എവിടെ കോലാന അടിച്ചിക്കണ്?
അത് കോലല്ല, കോലനാണ് ചാടും.
ആ വാറ്റക്കുട്ടിയാണ്.
ആ
ഇവിടെ ഞാൻ അവിടുന്ന് വലിച്ചാണ് ഇങ്ങട്ടാ. ആളെവിടെ എന്താ? പക്ഷെ ഓൻ അടിച്ചൊരു ഇതൊന്നും കിട്ടിയില്ല കേട്ടോ.
ഇല്ലല്ലേ?
അടിച്ചിറങ്ങൊന്നും ഉണ്ടായില്ല.
ഏ അത് ശരി, അത് ശരി,
അത് ശരി, അത് ശരി.
അത് ശരി.
ആ ഇത് അവിടത്തേനേക്കാളും വലിപ്പമുണ്ട്.
ആ അല്ല, അവിടെ കുറച്ച് പള്ളി ഉണ്ടാക്കിയത് രാവിലെ
സാബിലവിടെ മറ്റേ ബന റങ്കാക്കുണ്ട്. എന്താ ഓൻ്റെ മുതലാളിയില്ലേ? അവൻ്റെ സ്വഭാവം വെച്ചിട്ടേ എവിടേക്കിപ്പം ഞാൻ എറിഞ്ഞത്? എത്തിയത് എങ്ങോട്ടെ? ബോട്ടിൻ്റെ അങ്ങോട്ട് എത്തിയോ? അത്ര ദൂരം? പടച്ചോനെ, അത്ര ദൂരമൊക്കെ എത്തിയോ? എന്നാ കുടുങ്ങുകയും ചെയ്തു. ആ അടിച്ച് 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 അടിച്ചത് ആരാണ് ശരി? അതഞ്ഞു കയറാ.
ടയറല്ല, തന്നെയാണ്. ഓടിക്കണില്ലല്ലേ?
ഓണ ഒരു വേറെ വാ. ഇവിടെ നമ്മളാടിയും കൊണ്ട് ആടി ഇവിടെ ഇവിടെ എത്തുമ്പോൾ ഓടണേ.
കുഴപ്പമില്ലടാ, അവിടുന്ന് കിട്ടിയില്ലായിരുന്നു, അവിടുന്ന് കിട്ടിയില്ലായിരുന്നു.
ഞാനെറിഞ്ഞ എന്തായാലും പൊട്ടും.
ബൈപ്പാസ് എന്താ പാട്?
ഏ കുഴപ്പമൊന്നുമില്ല.
റോഡ്
ഞാൻ പുഴയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അത് മതി, വലിക്കണ്ട, അത് മതി. അത് കെട്ടിയതല്ലേ, വലിക്കണ്ട.
Five to twenty eight.
ആ മറ്റേ അവിടെ ആ കെട്ടിക്കഴിഞ്ഞ്.
ആ അടിച്ചു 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 അടിച്ചു. അത് ചെറുതാ പാര.
ആരെ
ആ
കളർ മാറ്റം
ഏയ് വാ, ഏയ് കല്ല് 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 കല്ലാസാനെ
ശരിയാണ്. അതിനെ
കിട്ടടാ. ഫോട്ടോ ഒന്നും എടുക്കണ്ട ജയ്.
രസല്ലേ കൊടുത്ത
ആ
ജിന്നടിക്കണേ.
ഏ ജിഗിങ്ങിലടിക്കണേ. ഇപ്പോഴാ ഒരു ജീവുള്ള വറ്റ വന്നത്. ഇപ്പോഴാ ഒരു ജീവുള്ള വറ്റ വന്നേറെ. എൻജോയ്.
കാണാല്ലേ അവിടെ?
കാണാണ്ട് മുതൽ
ആ കണ്ടു കണ്ടു.
കാണല്ലേ.
അയ്യോ പറ്റ
കല്ലാണ് കല്ല് കല്ലാണ് വേറെ.
സാധനം നല്ല സൈസ് മട്ട
പിടിച്ചാ പൊക്കിക്ക കുഞ്ഞാ. ആ ഇത് മെല്ലെ അതിനും പിടിച്ചോ.
ജിഗാണത്, ജിഗാണ്.
ആ ജിഗ ഒരു ഫോട്ടോ എടുക്കട്ടെ ഞാൻ ജിഗിൻ്റെ. അല്ല അല്ല കളയല്ല കേട്ടോ. ഒരേറും കൂടി ഏറട്ടെ. ഒരുത്തൻ മുട്ടിപ്പോയിക്കൊണ്ട് ഇവിടുന്ന്.
അയ്വാ അയ്വാ ഓനെ ഞാൻ പാരാണ്
വേറെന്താ ഇങ്ങോട്ട്
ഇങ്ങോട്ട് കുരുങ്ങു മീനെ. പാരാളായി മുട്ടിയോക്കി പോണേ. മറ്റാണ് അന്തസ്സായിട്ട് ഏരെടുത്ത് പോയിക്കോളൂ. അല്ലേ ഇത് മറ്റേതാടാ, അയിലപ്പാരാണ്. ആ
പറ.
അതാ അയിലേ.
അയില അയില
അയിലല്ലേ?
മക്രാൽ. അയ് അയിലെന്ന് പറഞ്ഞ മോശാക്കരുത്. മക്രാൽ മക്രാൽ.
അക്രാൾ.
ആ ഏ ആളൊന്നുമില്ല. ഇവരാണ് ഈ മുട്ടി പോണത് കേട്ടോ. വലിയ തൊള്ളയാണല്ലോ. ഒരു ദിവസം ദുട്ട് കാശുള്ള ആളാവണം അല്ലേ?
ഏ
രസം ദുട്ടുള്ള ആളാവണം. ദുട്ട് മണി.
ആ മണിയുണ്ട്. പെണ്ണുങ്ങളെ ടീച്ചർ പഞ്ചായത്ത്. എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. ഞാൻ ശനിയാഴ്ച ആയാൽ വിളിക്കും.
അന്നേ സാധനങ്ങൾ വാങ്ങാനോ?
അല്ലേ പോകാനേ ഓരോ വയ്ക്കാണ്ടേ.
എന്നാ പെയ്ക്കൂടാ കുട്ടി. അയ്യോ അയ്യവാ അടുത്ത അടുത്ത് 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 ആ അടിച്ച് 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 അടിച്ച്.
ശനിയാഴ്ച താത്ത പോകണം. അപ്പൊ ആ കല്ലിനുണ്ടോ പുറത്തേക്ക്? ആ കല്ലിനാണ് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെറിയാ അവനെ.
എന്താണ് അതിലെ?
അല്ലല്ല ഇത് പാര. അതാ ഇവനിത്
ഞാൻ എറിയട്ടെ.
എറിയാനൊരു ഗ്യാപ്പ് കൊടുക്കൂല.
അവന്റെ ജിക്കാടെ കുടുങ്ങുന്നുള്ളൂ.
ജിഗാടെ കൊടുക്കണ നോക്കി കേട്ടോ.